തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനായി രാഷ്ട്രീയ മുന്നണികളും പാർട്ടികളും ഒന്നടങ്കം തയ്യാറെടുപ്പ് നടത്തുമ്പോഴും കളത്തിലെങ്ങും ഇറങ്ങാതെ Thiruvananthapuram MP Shashi Tharoor. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ചുരുക്കം തവണ മാത്രമാണ് MP മണ്ഡലത്തിലിറങ്ങിയത്. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഏതുനേരവും പ്രഖ്യാപിക്കാനിരിക്കെ വിശ്വപൗരന്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാനെന്ന അവസ്ഥയിലാണ്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ തരൂരിനെ തിരഞ്ഞെടുപ്പ് പ്രക്രിയകളിലോ സ്ഥാനാർത്ഥി നിർണയത്തിലോ പാർട്ടി നേതൃത്വം അടുപ്പിക്കുന്നുമില്ല. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, Thiruvananthapuram സെൻട്രൽ, നേമം എന്നീ അസംബ്ലി മണ്ഡലങ്ങളിലെ വാർഡുകൾക്ക് പുറമെ കോവളം മണ്ഡലത്തിലെ 4 വാർഡുകൾ കൂടി ഉൾപ്പെട്ടതാണ് Thiruvananthapuram കോർപ്പറേഷൻ. കൂടാതെ പാറശാല, നെയ്യാറ്റിൻകര, കോവളം എന്നീ മണ്ഡലങ്ങളിലെ മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് കൂടി ഉൾപ്പെട്ടതാണ് Thiruvananthapuram ലോക്സഭാ മണ്ഡലം. പാറശാല നിയോജക മണ്ഡലത്തിൽ 9 പഞ്ചായത്തുകൾക്ക് പുറമെ 2 ബ്ലോക്ക് പഞ്ചായത്തുകളുമുണ്ട്. നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ ഒരു മുനിസിപ്പാലിറ്റിയും 5 പഞ്ചായത്തുകളും 2 ബ്ലോക്ക് പഞ്ചായത്തുകളും കോവളത്ത് 6 പഞ്ചായത്തുകളും ഒരു ബ്ലോക്ക് പഞ്ചായത്തുമുണ്ട്. ഇത്രയും തദ്ദേശ സ്ഥാപനങ്ങൾ ഉൾപ്പെട്ടതാണ് Thiruvananthapuram ലോക്സഭാ മണ്ഡലം. ശശി തരൂരിന്റെ വിജയത്തിന് നിർണായക പങ്ക് വഹിച്ച പ്രാദേശിക നേതാക്കളെ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തിരിഞ്ഞുപോലും നോക്കാതെ മുങ്ങി നടക്കുകയാണ് വിശ്വപൗരനായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം. പാർട്ടിയുടെ MP-മാരും MLA-മാരും ഒന്നടങ്കം തിരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയിട്ടും ശശി തരൂരിന്റെ സാന്നിധ്യം Thiruvananthapuram ത്ത് കാണാനില്ല. കോർപ്പറേഷനിലെ 100 വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥി നിർണയം കെ മുരളീധരന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 80% പൂർത്തിയായി കഴിഞ്ഞു. കാര്യമായ പ്രതിഷേധങ്ങളില്ലാതെ സ്ഥാനാർത്ഥി നിർണയത്തിൽ മേൽക്കൈ നേടിയത് മുരളീധരന്റെ അനിതര സാധാരണമായ വിജയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സ്ഥാനാർത്ഥികളാകാൻ തനിക്ക് വേണ്ടപ്പെട്ടവരായി പോലും ആരുടെയും പേരുകൾ തരൂർ നൽകിയിട്ടില്ല എന്നാണ് ജില്ലാ കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചത്. പാർട്ടിയുടെ പ്രധാന പരിപാടികളിലൊന്നും പങ്കെടുക്കാതെ പദവികൾ നൽകിയ രാഷ്ട്രീയത്തിൽ പ്രസ്ഥാനത്തെ തന്റെ വാക്കുകളിലൂടെയും എഴുത്തുകളിലൂടെയും ദുർബലപ്പെടുത്തുന്ന പണിയിലാണ് അദ്ദേഹം ഏർപ്പെട്ടിരിക്കുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളും നേടിയ ശേഷം കോൺഗ്രസിനോട് തരൂർ നന്ദികേടാണ് കാണിക്കുന്നതെന്ന് വികാരമാണ് പാർട്ടിക്കുള്ളിൽ പൊതുവെ ഉള്ളത്. ഹരിയാനയിലെ വോട്ട് ചോരിയെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ rahul gandhi നടത്തിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടും അനുകൂലമായോ പ്രതികൂലമായോ പ്രതികരിച്ചിട്ടില്ല. BJPക്ക് അലോസരമുണ്ടാക്കുന്നതൊന്നും കഴിഞ്ഞ 1-2 വർഷമായി തരൂർ പറയാറുമില്ല. KPCC നേതൃത്വം തരൂരിനെ പാടെ അവഗണിച്ച മട്ടാണ്. ദൈനംദിന പരിപാടികളിലൊന്നും പങ്കെടുക്കാതെ പാർട്ടിക്കെതിരെ കലാപ കൊടിയുമായി നടക്കുന്ന വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ അവഗണിച്ച് മൂലക്കിരുത്തുവാനാണ് സംഘടനയുടെ തീരുമാനം. കഴിഞ്ഞ 16 വർഷത്തിനിടയിൽ മണ്ഡലത്തിൽ കാര്യമായ വികസനമൊന്നും കൊണ്ടുവരാത്ത MP-യുടെ സാന്നിധ്യം പോലും കോൺഗ്രസുകാർ ആഗ്രഹിക്കുന്നില്ലെന്നാണ് പുതിയ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പേര് പറഞ്ഞ് മണ്ഡലത്തിലെങ്ങാനും എത്തിയാൽ തന്നെ അത് പാർട്ടിക്ക് ബാധ്യതയാകുമെന്ന പേടിയും പലർക്കുമുണ്ട്. കെ മുരളീധരനും ശശി തരൂരിനോട് വലിയ താല്പര്യമൊന്നുമില്ല. സമീപകാലത്ത് തരൂരിനെ വിമർശിച്ചവരിൽ ഏറ്റവും മുൻപിലുണ്ടായിരുന്നത് കെ മുരളീധരൻ തന്നെയായിരുന്നു. യാതൊരു പണിയും എടുക്കാതെ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിയതിന്റെ പ്രശ്നങ്ങൾ തരൂരിന് ഉണ്ടെന്ന് മുരളീധരൻ മുൻപേ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പുതിയ തലമുറയിലെ പലർക്കും ശശി തരൂരിനെ വലിയ താല്പര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ തരൂരിനെ പാടെ അവഗണിച്ചാൽ അത് കോൺഗ്രസിന് ദോഷമാകുമെന്ന അഭിപ്രായമുള്ളവരും ചുറ്റുമുണ്ട്.